വിഘ്നേശ്വരന്റെ അനുഗ്രഹപ്രസാദം തേടി ഗണേശോത്സവത്തെ വരവേൽക്കാൻ ഭക്തിപൂർവം ജില്ലയൊരുങ്ങി. ആരാധനയ്ക്കും നിമജ്ജനത്തിനുമായി തയ്യാറാക്കിയ ഗണപതി വിഗ്രഹങ്ങൾ അതതു സ്ഥലങ്ങളിലെത്തിച്ചു പൂജകൾ ആരംഭിച്ചു.
ചിങ്ങമാസത്തിലെ വെളുത്തപക്ഷത്തിലെ ചതുർത്ഥി ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഉത്സവമാണ് വിനായക ചതുർത്ഥി. ഗണപതി വിഗ്രഹങ്ങൾ പ്രത്യേക അനുഷ്ഠാനങ്ങളോടെ പ്രതിഷ്ഠിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നു. അന്നേ ദിവസം ആനയെ പൂജിക്കുകയും ആനയൂട്ട് നടത്തുകയും ചെയ്യും. വിനായകന്റെ ഇഷ്ടമധുര പലഹാരമായ മോദകം ഗണപതിക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. പൂജയ്ക്കായി താമരയും കറുകപ്പുല്ലും ഉപയോഗിച്ച് വിനായകനെ അലങ്കരിക്കും. യുവജനങ്ങളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ നിമജ്ജന ഘോഷയാത്രയും ഉണ്ടായിരിക്കും. വിനായക ചതുർത്ഥി ആഘോഷത്തിന് കൊടുവായൂരിലും ഒരുക്കങ്ങൾ ആരംഭിച്ചു. വിവിധ ഉയരങ്ങളിലുള്ള ഗണപതി വിഗ്രഹങ്ങളാണ് കൊടുവായൂർ മേഖലയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. പ്രകൃതി സൗഹൃദ വിഗ്രഹങ്ങളാണ് ഇത്തവണയും ഗണേശോത്സവം ഭക്തി നിർഭരമാക്കുന്നത്. വിനായക ചതുർത്ഥി ദിനത്തിൽ ഗണപതി ക്ഷേത്രങ്ങളിലടക്കം പ്രത്യേക ചടങ്ങുകളുണ്ടായിരിക്കും. U T V news, Palakkad.